ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഞാനിത് വന്നിട്ടുള്ളത് നല്ലൊരു ബീഫ് ഹണി ചില്ലിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ബീഫ് കുറച്ച് നീളത്തിലുള്ള പീസാക്കിയിട്ട് ഞാൻ ഉപ്പ്, മുളക്, മഞ്ഞൾ, മല്ലി ഇതെല്ലാം പുരട്ടിയിട്ട് ഒന്ന് കുക്കാക്കി എടുക്കലാണ്. ഒരു ഹാഫ് കുക്കിംഗ് വരെയാണ് ഇത് ചെയ്യേണ്ടത്. ബാക്കി നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മുഴുവനും കുക്കിംഗ് ആവും. അപ്പോൾ ആ കുക്കിങ്ങിന്റെ വീഡിയോ എന്റെ അടുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അതാ ഞാൻ കുക്കാക്കി എടുത്തിട്ട് ഇത് നല്ലൊരു നീളത്തിലൊരു ഷേപ്പാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് മുറിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത് ഞാനതിൽ കോൺഫ്ലവറും കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതാ ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കലാണ്. അപ്പോൾ നല്ല ക്രിസ്പിനെസ് ആയിട്ടാണ് ഇത് നമുക്ക് വറുത്ത് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ മുഴുവനും വറുത്തെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും വറുത്തെടുത്ത് ഇനി വേറൊരു പാന് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കലാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണിത്. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ ബീഫ് എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മുടെ സോസും കൂട്ടിയെടുക്കണം. ഇപ്പോൾ ഒരു 2 ടീസ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ ഹണിയാണ് ചേർത്തെടുക്കുന്നത്. നമ്മൾ ഹണി ബീഫല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ ഹണി ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് യോജിപ്പിക്കണം. ആ മുളക് പൊടിയൊക്കെ നല്ലോണം ഒന്ന് യോജിച്ച് വരണം. എന്നിട്ട് ഇതൊന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ക്യാപ്സിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുക്കാക്കി വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുക്കലാണ്. ഇതെല്ലാം ചേർത്തെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു 2-3 മിനിറ്റ് ആ ഒരു പിന്നെ എന്താ പറയുക ഗ്രേവിയിൽ കിടന്നിട്ട് നമ്മൾ ബീഫിലൊക്കെ അതിന്റെ എല്ലാ ഒരു ഇത് എത്താൻ വേണ്ടിയിട്ട് അതുവരെ വെയിറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മളുടെ ഹണി ബീഫ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ബൈ.